Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ് നമ്മുടെ സരയു. ഇതേ തുടർന്ന് ഉടൻ തന്നെ രാഹുലിനെ ചെന്ന് കാണുന്ന രാഹുലിൻ്റെ ഭാര്യ താരയുടെ മകളാണോ ഇത്രയും നാൾ താൻ സ്വന്തം മകളെ പോലെ വളർത്തിയവൾ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ കാര്യങ്ങൾ തുറന്നു സമ്മതിക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ് നമ്മുടെ രാഹുൽ. താരയുടെ മകൾ തന്നെയാണ് അത് എന്നുള്ള സത്യം സമ്മതിച്ചതിനെ തുടർന്ന് തകർന്നു പോകുന്ന നമ്മുടെ രാഹുലിൻ്റെ ഭാര്യ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്നു. ഇതേ തുടർന്ന് മറ്റൊരു സത്യം കൂടി താൻ ഇപ്പോൾ വെളിപ്പെടുത്തുകയാണ് എന്ന് വ്യക്തമാക്കുന്ന രാഹുൽ ഇതേ തുടർന്ന് തൻ്റെ മകളുടെ ഭർത്താവിൻ്റെ ചതിയെപ്പറ്റിയുള്ള കാര്യങ്ങളും അറിയിക്കുന്നു. USA-യിലേക്ക് പോകാനുള്ള ആഗ്രഹം വെറും വ്യാമോഹമാണ് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായതിനെ തുടർന്ന് ആകെ തകർന്നു പോകുന്നു രാഹുലിൻ്റെ ഭാര്യ. ഇതേ തുടർന്നാണ് സത്യങ്ങളെല്ലാം പുറത്തായി എന്ന് കല്യാണി മനസ്സിലാക്കുന്നത്. Do like, share and subscribe.